മഹത്വമുണ്ടാകട്ടെ. ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധ വളരെയധികം ആകർഷിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. ആ രാജ്യത്തെക്കുറിച്ച് ചില വാക്കുകൾ പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ നാളുകളിൽ നടന്നുകൊണ്ടിരുന്നതായിട്ടുള്ള ആ മേഖലയിലെ യുദ്ധം അത് ലോകവ്യാപകമായിട്ട് പടരാതെ വണ്ണം അതിനൊരു വിരാമമുണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ഈ നനച്ചിരിക്കാത്ത നാഴികയിൽ പെട്ടെന്ന് ശത്രു മിന്നലാക്രമണം നടത്തി പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ കൊല്ലുകയും പത്തിരുന്നൂറ്റമ്പത് പേരെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും പല സ്ത്രീകളെയും മാനവഭംഗപ്പെടുത്തുകയൊക്കെ ചെയ്തതിനെ തുടർന്നുണ്ടായിട്ടുള്ള യുദ്ധമാണ് കഴിഞ്ഞ നാളുകളിൽ നാം കണ്ടുകൊണ്ടിരുന്നത്. അതിനെ വിരാമമാകുന്നു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ ആ രാജ്യത്തെക്കുറിച്ചുള്ള അവരുടെ ആ ചരിത്രം ഒന്ന് ഓർപ്പിക്കുവാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പ്രവചനപരമായിട്ടൊന്നും ഇസ്രായേലിനെ കുറിച്ച് പറയുവാൻ മുതിരുന്നില്ല. അതിനുള്ള നിയോഗം എനിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം ആ കാര്യത്തിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ജോൺ പി തോമസ് മുതലായ സഹോദരങ്ങൾ രംഗത്തുണ്ട്. അവർ അവരുടേതായിട്ടുള്ള ശുശ്രൂഷകൾ നിർവഹിക്കും. എന്നാൽ ഇസ്രായേൽ ഭൂതകാലങ്ങളിൽ എന്തായിരുന്നു, ഇപ്പോൾ എന്താണ് എന്നുള്ളതായിട്ടുള്ള ഒരു സംക്ഷിപ്ത രൂപം നൽകുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ അതും വളരെ ആഴമായിട്ടൊന്നും പറയുവാൻ തക്കവണ്ണം ഞാൻ തുനിയുന്നില്ല. ചില കാര്യങ്ങൾ മാത്രം ഓർപ്പിക്കാം. ഒന്നാമതായിട്ട് ഞാൻ ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്തതായിട്ടുള്ള ദേശമാണ് കനാൻ ദേശം, അഥവാ ഇസ്രായേൽ ഇന്ന് ആയിരിക്കുന്ന ആ സ്ഥലവും അതിനപ്പുറമുള്ള സ്ഥലവും. ആ ഭാഗം ഒന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിനെ ആധാരമായിട്ടുള്ള ഒരു വാക്യം വായിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകാം. ആ വാക്യം ഇപ്രകാരമാണ്. ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ ഒന്ന് രണ്ട് വാക്യങ്ങളാണ്. ഇത് ദൈവം അവരോട് അരുളി ചെയ്തിട്ടുള്ളതാണ്. കനാൻ ദേശം അവർക്ക് വാഗ്ദത്തം ചെയ്തതാണ്. ആ കാര്യമാണ് ഓർപ്പിക്കുവാൻ ഞാൻ ഈ വാക്യങ്ങൾ വായിക്കുന്നത്. ഇവിടെ ഇപ്രകാരം വായിക്കുന്നു: അന്ന് യഹോവ അബ്രഹാമിനോട് ഒരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം നദി തുടങ്ങി ഫ്രാത്ത് നദിയായ മഹാനദി വരെയുള്ള ഈ ദേശത്തെ കേന്യർ, കെനീസ്യർ, കദ്മോന്യർ, ഹിത്യർ, പെരീസ്യർ, രഫായിമ്യർ, അരാമ്യർ, കനാൻ, ഗിർഗീശ്യർ, രഫായിമ്യർ, ഗിർഗീശ്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തെ തന്നെ തന്നിരിക്കുന്നു എന്നരുളി ചെയ്തു. ഇവിടെ നോക്കുക, ദൈവം അവർക്ക് ഏറെക്കുറെ ബി സി രണ്ടായിരത്തിൽ വാഗ്ദത്തം ചെയ്തതായിട്ടുള്ള, അവർക്കായിട്ട് സ്വന്തമായി കൊടുത്തതായിട്ടുള്ള ദേശമാണ് കനാൻ ദേശം. ആ ദേശം ഇന്നുള്ള സ്ഥിതിയിൽ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മാത്രം നിലവിൽ വന്നതായിട്ടുള്ള സ്ഥിതിയാണ്. അതും കേരളം പോലുള്ള ഭൂപ്രദേശം നോക്കിയാൽ കേരളത്തെ പോലെ ഒരു കൊച്ചു രാജ്യം മാത്രമല്ല, ജനസംഖ്യ നോക്കിയാലും ഇന്ത്യയിലെ ഒരു മഹാനഗരത്തിൽ കാണുന്നത്ര ജനസംഖ്യ എന്ന് പറയാവുന്ന നിലയിൽ അല്പസ്വല്പം മാറ്റങ്ങൾ ഉണ്ടാകാം. അങ്ങനെയുള്ള ജനസംഖ്യ മാത്രമുള്ളതായിട്ടുള്ള ഒരു രാജ്യമാണ് കേരളത്തെ പോലൊരു കൊച്ചു രാജ്യം. നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും ഒരു മഹാനഗരത്തിലുള്ളതായിട്ടുള്ള ജനസംഖ്യയുള്ള രാജ്യം, പക്ഷെ ലോകം ഉറ്റുനോക്കുന്ന രാജ്യമായിട്ട് അത് മാറി എന്ന് കാണുവാൻ കഴിയും. എന്ന് മാത്രമല്ല, ആ രാജ്യം ഇത്രയും കൊച്ചു രാജ്യം, ഇത്രയും ചെറിയ ജനസംഖ്യയുള്ള രാജ്യം ഇന്ന് ലോകത്തിൻ്റെ നെറുകയിലാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. കൃഷിയിലാണെങ്കിൽ അവർക്ക് ലഭിച്ച സ്ഥലം മരുഭൂമിയാണ്. എന്നാൽ കൃഷിയിൽ ലോകത്തെ വെല്ലുന്ന, ലോകർ മാതൃകയാക്കുന്നതായിട്ടുള്ള പുരോഗതി അവർ കൈവരിച്ചിരിക്കുന്നു. വൈദ്യശാസ്ത്രത്തിലാണെങ്കിൽ അവർ ലോകത്തിൻ്റെ ഒന്നാം നമ്പറാണ് എന്ന് പറയുവാൻ കഴിയും. ആ കോവിഡിനെ തുടർന്നുള്ള കാലഘട്ടത്തിൽ ആ കോവിഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു ന്യൂസിൽ ആ ന്യൂസ് റീഡർ പറഞ്ഞതാണ്, വൈദ്യശാസ്ത്രത്തിൽ ലോകത്തിൽ ഒന്നാം നമ്പറായ ഇസ്രായേലിനെ പോലും കോവിഡ് ഗ്രസിച്ചു എന്ന് എന്ന് പറഞ്ഞാൽ വൈദ്യശാസ്ത്രത്തിലും അവർ മുൻപന്തിയിലാണ് എന്ന് കാണുവാൻ കഴിയും. അതുപോലെ ആ കൊച്ചു രാജ്യം മിലിറ്ററി ശക്തിയിലാണെങ്കിൽ ലോകത്തിലെ ഏത് വമ്പൻ ശക്തിയും അവരെ തൊടുവാൻ തക്കവണ്ണം പലതവണ ആലോചിക്കേണ്ടി വരും. അത്രയും ശക്തരായിട്ട് അവർ തീർന്നിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ രഹസ്യ വിഭാഗം, രഹസ്യാന്വേഷണം മൊസാദ്, അത് ലോകത്തിൽ വെച്ച് പ്രസിദ്ധമായിട്ടുള്ള ബ്രിട്ടൻ്റെ സ്കോട്ട്ലാൻഡിനെ പോലെയും അല്ലെങ്കിൽ അമേരിക്കയുടെ സി ഐ എ പോലെയും അതിലപ്പുറവും വളർന്ന ഒരു രാജ്യമായിട്ട് അവർ തീർന്നിരിക്കുകയാണ്. അതൊക്കെ അത്ഭുതാവഹമായിട്ടുള്ള വളർച്ചയാണ് എന്ന് കാണുവാൻ കഴിയും. അവരെക്കുറിച്ച് ഇന്ന് പലർക്കും വ്യത്യസ്തമായിട്ടുള്ള ധാരണകളുണ്ട് എന്ന് കാണുവാൻ കഴിയും. അവർ നിസ്സഹായരായിട്ടുള്ള ജനത്തെ അവരുടെ സ്വന്തം രാജ്യത്തു നിന്ന് ഓടിച്ച് അവരാ രാജ്യം കയ്യേറിയവരാണ് എന്ന ഒരു ചിന്ത ഇന്ന് പലർക്കും ഉണ്ട്. എന്നാൽ വാസ്തവത്തിൽ അവർ ഓടിക്കപ്പെട്ടവരാണ്. ഈ പാലസ്തീൻ ദേശത്ത് അവരുടെ അവകാശ ദേശമായ സ്ഥലത്ത് നിന്ന് അവർ ഓടിക്കപ്പെട്ടവരാണ്. ആയിരത്തി എണ്ണൂറ് വർഷത്തോളം സ്വന്തം രാജ്യം നഷ്ടപ്പെട്ട് ശത്രുക്കളാൽ പീഡിപ്പിക്കപ്പെട്ട് ലോകം മുഴുവൻ ചിതറി അനാഥരായിട്ട് പീഡിതരായിട്ട് ആയിരത്തി എണ്ണൂറ് വർഷത്തോളം കഴിഞ്ഞ ജനതയാണവർ. അവർ അവരുടെ സ്ഥലത്തേക്ക് തിരിച്ചു വന്ന ചിത്രമാണ് ഇവിടെ നാം കാണുന്നത്. അല്ലാതെ അവരാരെയും കയ്യേറി എന്ന് പറയുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നാം അത് വായിച്ചതാണ്. ദൈവം അവർക്ക് അത് വാഗ്ദത്തം ചെയ്തതായിട്ടുള്ള സ്ഥലമാണ് എന്നുള്ളത്. അവിടെ ആ സ്ഥലം അവരുടെ അതിർത്തിയും അവിടെ നാം വായിച്ചതിൽ അവിടെ നിശ്ചയിച്ചു കൊടുത്തതായിട്ട് കാണുവാൻ കഴിയും. ഈജിപ്തിലെ നദി മുതൽ ആ മഹാനദിയാകുന്ന ഫ്രാത്ത് നദി വരെയുള്ള പ്രദേശമാണ് അവർക്ക് വാസ്തവത്തിൽ ദൈവം നൽകിയത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പത്ത് രാജ്യങ്ങളുണ്ടായിരുന്നു, പത്ത് ജാതികൾ. അവരെ ഒഴിവാക്കിക്കൊണ്ടാണ് ദൈവം അവർക്കത് കൊടുത്തത്. അപ്പോൾ ഇവിടെ ഒരു സംശയം വരാം, അങ്ങനെയുള്ള പത്ത് ജാതികളെ അവിടെ നിന്ന് ഓടിച്ചിട്ട് ഇസ്രായേലിനെ അവിടെ കുടിയിരുത്തിയത് അത് ന്യായമല്ലല്ലോ എന്ന് ചിന്തിച്ചു പോകുവാൻ സാധ്യതയുണ്ട്. അതിൽ ഒരു അന്യായവുമില്ല, അത് ന്യായമാണ്. കാരണം ഞാനൊരു ദൃഷ്ടാന്തത്തിൽ കൂടെ ആ കാര്യം വ്യക്തമാക്കാം. ഇപ്പോൾ ഒരാളൊരു വീട് പണിത് ആ വീട് മറ്റൊരാൾക്ക് താമസിക്കുവാൻ കൊടുത്തു എന്ന് വിചാരിക്കുക.
അങ്ങനെ ആ ആ വ്യക്തി ആ വീട് ദുരുപയോഗം ചെയ്യുകയാണ്. അതായത് അത് കഞ്ചാവ് കേന്ദ്രമാക്കിയോ ഡ്രഗ് വ്യാപാര കേന്ദ്രമാക്കിയോ വ്യഭിചാരശാലയാക്കിയോ ഒക്കെ മാറ്റുകയാണ്. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിയുന്നില്ല. തനിക്ക് തന്നെ നാണക്കേട് ഉണ്ടാക്കുന്നതായിട്ടുള്ള അവസ്ഥയാണെന്ന് വന്നാൽ ആ ഉടമസ്ഥനെ, ആ വ്യക്തിയെ അവിടെ നിന്ന് മാറ്റി തനിക്ക് വേണ്ടപ്പെട്ട ഒരാളവിടെ താമസിക്കുവാൻ താമസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള അവകാശമുണ്ട്. അങ്ങനെ ചെയ്യുന്നത് അന്യായമല്ല. ദൈവം ചെയ്തത് അത് തന്നെയാണ്. കാരണം ദൈവം ആണ് ഈ ഭൂമിയെ മുഴുവൻ സൃഷ്ടിച്ചത്. അത് മുഴുവൻ നിയന്ത്രിക്കുന്ന ദൈവമാണ്. അത് അവൻ്റെ സ്വത്താണ്, അവൻ്റെ സ്വന്തമാണ്. അവിടെ ഈ പറഞ്ഞ പത്ത് ജാതികൾ താമസിക്കുവാൻ തക്കവണ്ണം ദൈവം അനുവദിച്ചു. പക്ഷേ അവർ അവരുടെ പാപത്താൽ ആ ദേശത്തെ മലിനമാക്കി ദൈവനാമത്തിന് ഹാനിയാകുമാറ് അല്ലെങ്കിൽ ദൈവനാമത്തിന് ദുഷിയാകുമാറ് അവർ പ്രവർത്തിപ്പാൻ തുടങ്ങി. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അവർ പിന്തിരിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ തൻ്റെ സ്ഥലത്ത് നിന്ന് അവരെ മാറ്റി തനിക്ക് വേണ്ടപ്പെട്ട ഒരു ജനതയെ അവിടെ ആക്കുവാൻ തക്കവണ്ണം അതിനുള്ള അവകാശം ദൈവത്തിനുണ്ട്. ദൈവം അതിൽ അന്യായം പ്രവർത്തിച്ചിട്ടില്ല. അവർക്ക് മാനസാന്തരപ്പെടുവാൻ ധാരാളം അവസരം കൊടുത്തു. അവർ ദൈവം അവരെ അവിടെ താമസിക്കുവാൻ അനുവദിച്ച ആ സ്വാതന്ത്ര്യം അവർ ദുർവിനിയോഗം ചെയ്തു. അതുകൊണ്ടാണ് അവരെ മാറ്റിയിട്ടുള്ളത്. അതിൽ അന്യായമില്ല. ഞാൻ മുന്നോട്ട് പെട്ടെന്ന് കടക്കട്ടെ. അങ്ങനെ കുടിയിരുത്തപ്പെട്ട ഈ രാജ്യത്ത് രാജ്യത്തെ സ്വസ്ഥമായിട്ട് കഴിയുവാൻ ചുറ്റുമുള്ളവർ അനുവദിച്ചില്ല. അവരെ കൂടെ കൂടെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അത് മിദ്യാന്യർ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ആരാമ്യർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ആരാമ്യർ എന്ന് പറഞ്ഞാൽ സിറിയയാണ് അന്നത്തെ അവസ്ഥയിൽ. അവരെ കീഴടക്കിയിട്ടുണ്ട്. അങ്ങനെ പല രാജ്യങ്ങളും അവരെ ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു. സ്വൈരമായിട്ടിരിപ്പാൻ അവരെ അനുവദിച്ചിട്ടില്ല. പിന്നീട് ബി സി അറുന്നൂറിലാണ് ബാബേൽ രാജാവ് അവരെ ആക്രമിച്ച് നിശേഷം തകർത്ത് അനേകരെ അടിമകളാക്കി അവരെ അവരുടെ മേൽ ഭീകരമായിട്ടുള്ള വാഴ്ച നടത്തിയതായിട്ട് കാണുന്നു. അതിനെ തുടർന്ന് പേർഷ്യൻ രാജാവും ആ നിലയിൽ അവരെ കീഴ്പ്പെടുത്തി ഭരിച്ചിട്ടുണ്ട്. എഴുപത് വർഷക്കാലം അവർ ആ നിലയിൽ മറ്റു രാജ്യങ്ങളുടെ കീഴിൽ അവരുടെ നിയന്ത്രണത്തിൽ അവർ കഴിയുന്നതായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ഈ പേർഷ്യൻ രാജാവായിട്ടുള്ള കോരെശ്, കോരെശിന് ദൈവം മനസ്സുണർത്തിച്ചതുകൊണ്ട് യഹൂദനെ തിരിച്ചുപോയി അവരുടെ രാജ്യത്ത് രാജ്യത്തെ പുനഃസ്ഥാപിക്കുവാൻ തക്കവണ്ണമുള്ള ഒത്താശകൾ ചെയ്തു കൊടുത്തു. അങ്ങനെ അവർ വീണ്ടും അവർ അവരുടെ രാജ്യത്തേക്ക് കുടിയേറുവാനും അത് പുനരുദ്ധരിക്കുവാനും ഇടയായി. എന്നാൽ പിന്നെയും ശത്രുവിൻ്റെ ആക്രമണം നിലച്ചിട്ടില്ല. റോമൻ ഗവൺമെൻറ് അവരെ കീഴടക്കി അവരെ മൃഗീയമായിട്ടുള്ള നിലയിൽ അവരെ ഭരിച്ചതായിട്ട് കാണുന്നുണ്ട്. റോമൻ ഗവൺമെൻറ്റിൻ്റെ ഭരണം എ ഡിയിലേക്കും കടന്നതായിട്ട് നാം കാണുന്നുണ്ട്. എ ഡി എഴുപതിലാണ് റോമൻ ചക്രവർത്തിയായിട്ടുള്ള ടൈറ്റസ് അഥവാ തീത്തോസ് ആ യെരുശലേമിനെ ചുട്ടരിക്കുകയായിരുന്നു. അസംഖ്യം ജനത്തെ കൊന്നുമുടിക്കുകയായിരുന്നു. അനേകരെ അടിമകളാക്കി വിൽക്കുകയായിരുന്നു. അനേക യഹൂദ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് നശിപ്പിക്കുകയായിരുന്നു. മാത്രമല്ല, അന്ന് ചരിത്രം പറയുന്നത് ഈ കൊല്ലപ്പെട്ടതായിട്ടുള്ള യഹൂദന്റെ രക്തം റോഡിൽ പുഴ പോലെ ഒഴുകുകയായിരുന്നു എന്നാണ്. അങ്ങനെ ഒഴുകിപ്പോകുന്ന രക്തം വഴിയരികിൽ ചൂടേൽക്കു തണുപ്പ് കാലത്ത് ചൂടേൽക്കുവാൻ തക്കവണ്ണം ഇട്ടിരിക്കുന്ന കത്തിച്ചിട്ടിരിക്കുന്ന വിറകുകൾ അത് അണഞ്ഞു എന്നാണ് പറയുന്നത്. ആ നിലയിൽ പുഴ പോലെയാണ് രക്തം ഒഴുകിയതായിട്ട് കാണുന്നു. മാത്രമല്ല, വഴിയിൽ വഴിവിളക്കിന് എന്ന് പറഞ്ഞ് ഈ യഹൂദനെ പിടിച്ച് ആ തുണി ചുറ്റി പന്തങ്ങളാക്കി എണ്ണയൊഴിച്ച് തൂണുകളിൽ കെട്ടിത്തൂക്കി തീ കൊളുത്തി, അങ്ങനെ പന്തങ്ങളായിട്ട് തീ കൊളുത്തിയിട്ടുണ്ട്. അനേകരെ ആ നിലയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും ആ കൊല്ലും കൊലയുമായിട്ട് ഇസ്രായേലിന്റെ മേൽ വാഴുകയുണ്ടായി. പതിനൊന്ന് ലക്ഷം ജനത്തെ തീത്തോസ് ചക്രവർത്തി മാത്രം ആ നശിപ്പിച്ചതായിട്ട് ചരിത്രം പറയുന്നുണ്ട്. ഈ ചരിത്രമൊന്നും അവിശ്വസനീയമായിട്ടുള്ളതല്ല. കാരണം അന്ന് ഈ തീത്തോസിൻ്റെ ഉപദേഷ്ടാവായിട്ടിരുന്നവരിൽ ഒരാൾ ഒരു ജോസിഫസ് എന്ന് പറയുന്ന ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ചരിത്രകാരനായിരുന്നു. താൻ ജനിച്ചത് ക്രിസ്തുവിൻ്റെ മരണത്തിന് ചില വർഷങ്ങൾക്ക് ശേഷം ആ പ്രദേശത്ത് ജനിച്ച ഒരു യഹൂദനാണ്. ആ യഹൂദൻ തീത്തോസിൻ്റെ ഉപദേഷ്ടാവായിട്ടിരുന്നവനാണ്. എന്നാൽ തീത്തോസ് കാണിച്ചതായിട്ടുള്ള ഈ ക്രൂരതകൾ കണ്ട് അവൻ്റെ മനസ്സിലുള്ള യഹൂദൻ ഉണരുവാനും അവന് ആ ഉപദേഷ്ടാവ് എന്ന പദവി ആ നിന്നൊഴിയുവാനും ഇടയായി. അവൻ പറഞ്ഞതായിട്ടുള്ള ആ ചരിത്രമാണ്, അത് വിശ്വസനീയമാണ്. ആ നിലയിലൊക്കെ പീഡിത വർഗമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് കഴിഞ്ഞതാണ് യഹൂദജനം.
പിന്നീട് അവർ വീണ്ടും അവർക്ക് ആ സ്ഥലത്ത് നിന്ന് ചിതറി ഓടേണ്ടതായിട്ട് വന്നു. പിന്നെ പത്തായിരത്തി അഞ്ഞൂറ് വർഷത്തോളം തുർക്കിയുടെ കീഴിലാണ്, തുർക്കിയാണ് ആ ദേശം കയ്യേറി അവിടെ ഭരിച്ചത് എന്ന് കാണുവാൻ കഴിയും. അതുകൊണ്ട് യഹൂദന്റെ പീഡനം അവസാനിച്ചിട്ടില്ല. അവർ അവർ അനുഭവിച്ച പീഡനം, ഹിറ്റ്ലറുടെ കരി കരക്ക് അവരെ ഭരണത്തിന് കീഴിൽ അവർ അനുഭവിച്ചതായിട്ടുള്ള യാതനകൾ അതീവ ക്രൂരമായതാണ്. അത് ആവർത്തിച്ച് പറയുവാൻ തക്കവണ്ണം തന്നെ ബുദ്ധിമുട്ട് തോന്നുന്നു. കാരണം യഥേഷ്ടം യഹൂദനെ പീഡിപ്പിക്കുവാൻ, ആവശ്യാനുസരണം അവരെ ഉപദ്രവിക്കുവാൻ ഇടയാകേണ്ടുന്നതിന് അവരെ പെട്ടെന്ന് കിട്ടുവാനായിട്ട്, തിരിച്ചറിയുവാനായിട്ട് യഹൂദനെ ചാപ്പ കുത്തുമായിരുന്നു എന്നാണ് പറയുന്നത്. ഹിറ്റ്ലർക്ക് സ്വാധീനമുള്ള പല രാജ്യങ്ങൾ അന്നുണ്ടായിരുന്നു. ഹിറ്റ്ലറിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന രാജ്യങ്ങൾ, അവിടെയൊക്കെ കുടിയേറിയിട്ടുള്ള യഹൂദനെ ഉപദ്രവിച്ച ഉപദ്രവം ചെറുതല്ല. യഹൂദൻ വാസ്തവത്തിൽ ലോകം മുഴുവൻ ചിതറപ്പെട്ടവരാണ്. അവരെ റോമൻ ഗവൺമെൻറ്റിൻ്റെ ഈ തീത്തോസിൻ്റെ ക്രൂരത മൂലം ചിതറി ഓടി കടൽ വഴിയായിട്ട് പല രാജ്യങ്ങളിൽ അവർ അഭയം തേടുവാൻ ശ്രമിച്ചു. പക്ഷെ ആ രാജ്യങ്ങളൊക്കെ, അനേക രാജ്യങ്ങൾ അവരെ ആട്ടി ഓടിച്ചു. അങ്ങനെ രാജ്യം തോറും ആ ശരണത്തിനായിട്ട് മുട്ടിയിട്ടും തുറക്കപ്പെടാതെ അനേകർ, അസംഖ്യം അസംഖ്യം ജനം യഹൂദന്മാർ കടലിൽ പട്ടുപോയതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അവർക്ക് ശരണം കൊടുത്ത രാജ്യങ്ങൾ തന്നെ അവരെ ചൂഷണം ചെയ്യുകയായിരുന്നു, അവരെ കൊണ്ട് മുതലെടുപ്പ് നടത്തുകയായിരുന്നു. അങ്ങനെ ശരണം ലഭിച്ച രാജ്യങ്ങളിലും അവർ യാതന അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ യാതനയ്ക്ക് ഇത്രമാത്രം യാതന അനുഭവിച്ച ഒരു ഒരു ജാതി ഈ ലോകത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുവാനും പ്രയാസമാണ് എന്ന് വേണമെങ്കിൽ പറയുവാൻ തക്കവണ്ണം കഴിയും. അത് അങ്ങനെയൊക്കെയുള്ള അവർക്ക് പിന്നീട് ശരണം കൊടുത്തത് അതും കൂടെ നിറഞ്ഞ മനസ്സോടെ ഓർക്കുവാൻ ആവശ്യമുള്ളതാണ്. അനേക രാജ്യങ്ങൾ ശരണം കൊടുക്കാതെയും ശരണം കൊടുത്തവർ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തപ്പോൾ ആതിഥേയ മര്യാദയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന എന്നും നിന്നിട്ടുള്ള നമ്മുടെ ഇന്ത്യ രാജ്യം അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് സന്തോഷത്തോടെ ഓർക്കുവാനുള്ള വിഷയമാണ്. ഇന്ത്യയിൽ അവർക്ക് സ്വാതന്ത്ര്യമായിട്ടും സന്തോഷമായിട്ടും കഴിയുവാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ പിൻതലമുറ പിന്നെ അവരുടെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയപ്പോൾ അവരിന്നും അത് നന്ദിയോടുകൂടെ ഓർക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ പാലസ്തീനിൽ പോയിട്ടുള്ളവരെ, ഇസ്രായേലിൽ പോയിട്ടുള്ളവരോട് അവർ ആ കാര്യം ഓർപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ബാക്കി ലോകങ്ങളിൽ, ലോകരാഷ്ട്രങ്ങളിൽ മുഴുവനും അവർ യാതന അനുഭവിക്കുകയായിരുന്നു. ഹിറ്റ്ലറുടെ യാതന എന്ന് പറഞ്ഞാൽ അത് കേട്ടാൽ ഞെട്ടിപ്പോകും. ഏതെങ്കിലും യഹൂദന്റെ പല്ല് സ്വർണമോ വെള്ളിയോ ചുറ്റിയതാണെന്ന് കണ്ടാൽ അത് അടിച്ചു കൊഴിച്ച് അവർ അത് പറിച്ചെടുക്കുമായിരുന്നു. മാത്രമല്ല, ഈ അവരുടെ മുടികൾ നിർദ്ദയം പിഴുതെടുത്ത് ഈ രോഗത്താൽ മുടി നഷ്ടപ്പെട്ട ജർമ്മൻ വ്യക്തികൾക്ക് അത് സംഭാവന ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ ക്യാമ്പിലൊക്കെ കഠിനമായിട്ടുള്ള ആ പണിയും അപ്പോൾ തന്നെ അർദ്ധപ്പട്ടിണിയും മുഴുപ്പട്ടിണിയുമായിട്ട് അസംഖ്യ യഹൂദൻ കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അതിനേക്കാളൊക്കെ ക്രൂരമായിട്ടുള്ളത് പെൺകുട്ടികളെ ഈ പട്ടാളക്കാരുടെ അവരെ സന്തോഷിപ്പിക്കുവാൻ, അവരെ സുഖിപ്പിക്കുവാൻ പെൺകുട്ടികളെ പിടിച്ച് പട്ടാളക്കാരെ ഏൽപ്പിക്കുമായിരുന്നു. അതുമാത്രമല്ല, ഓരോന്നും ക്രൂരതമേൽ ക്രൂരതയാണ്. ഈ ടേബിൾ ലാമ്പിൻ്റെയും മറ്റുമൊക്കെ ഷെയ്ഡ് ഉണ്ടാക്കുവാനായിട്ട് തുകൽ കിട്ടുവാൻ യഹൂദനെ പിടിച്ച് ജീവനോടെ തൊലിയുരിച്ച് ആ തൊലി ഷെയ്ഡുണ്ടാക്കുവാൻ ഉപയോഗിക്കുമായിരുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ കൊല്ലുന്നതിന് ഓരോരുത്തരെയും കൊല്ലുവാൻ ഓരോ വെടിയുണ്ട ചെലവാക്കുന്നതിന് പകരം ഹിറ്റ്ലർ കണ്ടുപിടിച്ച ആ ഒരു മാർഗമാണ് ഗ്യാസ് ചേമ്പർ. അതിനകത്ത് ആളുകളെ ആയിരം ആയിരങ്ങളെ കുത്തി നിറച്ച് അതിൽ ഗ്യാസ് വിഷവായു കടത്തിവിട്ട് കൊല്ലും. കുഴിച്ചിടുന്നതിൻ്റെ ചെലവ് കുറയ്ക്കുവാനായിട്ട് ഹിറ്റ്ലർ കണ്ടുപിടിച്ച മാർഗം അവരെ റോഡിൽ നിരത്തി കിടത്തിക്കൊണ്ട്, കൂട്ടം കൂട്ടമായി കിടത്തിക്കൊണ്ട് പാറ്റൺ ടാങ്ക് അവരുടെ മേലെ കൂടെ മേലോട്ടും താഴോട്ടും ഓടിച്ച് അത് പ ശരീരങ്ങളെ പൾപ്പാക്കി തീർക്കും. എന്നിട്ട് വെള്ളം പമ്പ് ചെയ്ത് ഇരുവശത്തുമുള്ള ഡ്രെയിനേജുകളിലേക്ക് അത് തള്ളിവിടും എന്ന് പറയുന്നു. അങ്ങനെയുള്ളതായിട്ടുള്ള പീഡനങ്ങൾക്ക് യഹൂദൻ വിധേയപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മാരകമായിട്ടുള്ള ചില കണ്ടുപിടുത്തങ്ങൾ, ഗവേഷണങ്ങൾ നടത്തുവാനായിട്ട് യഹൂദന്മാരുടെ ശരീരത്തെയാണ് അവർ ഉപയോഗിച്ചിരുന്നത് എന്ന് കാണുവാൻ കഴിയും. ഇങ്ങനെയൊക്കെ ആയിട്ട് അറുപത് ലക്ഷം യഹൂദന്മാരെ ഹിറ്റ്ലർ കൊന്നു കളഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ നമ്മുടെ ഇന്ത്യ അവരെ സ്വീകരിച്ചിട്ടുണ്ട്. അതവരുടെ ഹൃദയത്തെ തണുപ്പിക്കുന്നതാണ്. നമുക്കത് പ്രശംസിപ്പാൻ വകയുള്ളതുമാണ്. അതേസമയം അവരുടെ രാജ്യം സ്ഥാപിക്കപ്പെട്ടത് മുതൽ ബി സി രണ്ടായിരം മുതൽ ഇങ്ങോട്ട് ഇന്നേ വരെ അവർ അനേക രാജ്യങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് കാണുവാൻ തക്കവണ്ണം കഴിയും. എന്നാൽ പത്ത് ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷം ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞപ്പോൾ ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ ആ യുദ്ധം ജയിക്കുകയും ബ്രിട്ടൻ്റെ സ്വാധീനതയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ യഹൂദനെ അവരുടെ രാജ്യത്ത് മടങ്ങിപ്പോയി താമസിക്കുവാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചു. അനേകർ പണം കൊടുത്ത് ആ മരുഭൂമി വാങ്ങി കുടിയേറിയിട്ടുണ്ട്. അനേകരും ബ്രിട്ടൻ്റെ സ്വാധീനതയിൽ കുടിയേറിയതായിട്ട് കാണുവാൻ കഴിയും. അതിനെ തുടർന്ന് നാം കാണുന്നത് രണ്ടാം ലോകമഹായുദ്ധം. അത് ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികളും ജപ്പാന്റെ നേതൃത്വത്തിലുള്ള ശത്രുകക്ഷികളുമാണ് ആയിട്ടാണ് യുദ്ധം. ആ യുദ്ധം ബ്രിട്ടനായിരുന്നു മേൽക്കൈ എങ്കിലും അവരെ പൂർണ്ണമായിട്ട് ശത്രുവിനെ കീഴ്പ്പെടുത്തുവാൻ ബുദ്ധിമുട്ട് കണ്ടതായിട്ടുള്ള സന്ദർഭത്തിൽ ബ്രിട്ടൻ്റെ ജനറൽ ഈ ഒരു യഹൂദ ശാസ്ത്രജ്ഞനായിരിക്കുന്ന ഡോക്ടർ വെയ്സ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കണ്ട് എന്തെങ്കിലും അടിയന്തരമായിട്ട് ശത്രുവിനെ നിർത്തുവാൻ ഒന്ന് എന്തെങ്കിലും ഒരു ആയുധം കണ്ടുപിടിച്ച് തരണം എന്ന് അഭ്യർത്ഥിച്ചു. അങ്ങനെ വെയ്സ്മാൻ എന്ന ആ ഡോക്ടർ, ആ ശാസ്ത്രജ്ഞൻ, ആ യഹൂദനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ കണ്ടുപിടിച്ചതായിട്ടുള്ള ടി എൻ ടി ഗ്യാസാണ് ന്യൂക്ലിയർ ബോംബുണ്ടാക്കുവാനായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ ന്യൂക്ലിയർ ബോംബുണ്ടാക്കുവാൻ അതിൻ്റെ അടിസ്ഥാന ഘടകമാകുന്ന ടി എൻ ടി ഗ്യാസ് ഈ ഡോക്ടർ വെയ്സ്മാൻ അത് ആവിഷ്കരിച്ചെടുത്തു. അത് ബോംബാക്കി ന്യൂക്ലിയർ ബോംബാക്കി രൂപപ്പെടുത്തി. അതാണ് ജപ്പാനിലെ ഹിരോഷിമയിലും മറ്റു സ്ഥലങ്ങളിലും ഇട്ടതും ശത്രു സൈന്യത്തെ കീഴടക്കിയതും ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ രണ്ടാം ലോകമഹായുദ്ധം ജയിച്ചതും. അങ്ങനെ വന്നപ്പോൾ ഡോക്ടർ വെയ്സ്മാനെ വലിയ പദവികളും വലിയ സ്വീകരണവും നൽകുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചുകൊണ്ട് ജനറൽ അല്ലൻബി, യുദ്ധം നയിച്ച ബ്രിട്ടൻ്റെ ജനറലാണ്, സമീപിച്ച് ചോദിച്ചപ്പോൾ താൻ പറഞ്ഞു, എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പദവിയോ ഒരു ഓണറോ എനിക്ക് ആവശ്യമില്ല. എനിക്ക് എൻ്റെ രാജ്യത്ത് എൻ്റെ ജനങ്ങൾക്ക് കയറി പാർക്കുവാൻ തക്കവണ്ണമുള്ള ആ സ്വാതന്ത്ര്യം നേടിത്തരണം, അതുമാത്രമേ ആഗ്രഹമുള്ളൂ എന്ന് താൻ പറഞ്ഞു. ആ നിലയിൽ ഇസ്രായേലിന് ദൈവം വാഗ്ദത്തം ചെയ്ത ആ പാലസ്തീൻ പ്രദേശം അല്ലെങ്കിൽ ആ കനാൻ ദേശം അവർക്ക് കൊടുക്കുവാനുള്ള നീക്കം നടത്തി. പക്ഷെ അപ്പോൾ ചുറ്റുമുള്ള രാജ്യങ്ങൾ വളരെ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നു. അങ്ങനെ വന്നപ്പോൾ ഐക്യരാഷ്ട്രസഭ ഇടപെടുവാനും ഒരു ഒത്തുതീർപ്പ് ഫോർമുല എന്നുള്ള നിലയിൽ ഇസ്രായേലിന് വാസ്തവമായിട്ട് അവകാശമുള്ള അവരുടെ രാജ്യത്തിൻ്റെ മൂന്നിൽ ഒരു ഭാഗം മാത്രം കൈവശം വയ്ക്കുവാനായിട്ടുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടാക്കി. അന്നത്തെ സാഹചര്യത്തിൽ അത് ബ്രിട്ടനെ അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലാം തീയതി ബ്രിട്ടൻ്റെ നേതൃത്വത്തിൽ അവരുടെ ജനറലായിട്ടുള്ള ജനറൽ അല്ലംബിയുടെ ആ ഉത്സാഹത്തിൽ ആ ഇസ്രായേൽ രാജ്യം സ്ഥാപിതമായി. അപ്പോഴും ഓർക്കണം, അവർക്ക് അവകാശമായിട്ടുള്ളതിൻ്റെ ഒന്നിൽ മൂന്ന് മാത്രമേ അവർക്ക് ലഭിച്ചിട്ടുള്ളൂ. എന്നാൽ അതുപോലും അനുഭവിപ്പാൻ ചുറ്റുമുള്ളവർ അനുവദിക്കുന്നില്ല. പത്തായിരത്തി എണ്ണൂറ് വർഷം അനേകരാൽ ക്രൂരമായിട്ടുള്ള പീഡനത്തിന്, മറ്റൊരു രാജ്യത്തിനും അത്രമേൽ പീഡനമില്ലാതെ ഉള്ള പീഡനത്തിന് വിധേയമായ രാജ്യമാണ്. അത് ഓർക്കണം കേട്ടോ. അവർക്ക് ലഭിക്കേണ്ടുന്നതിൻ്റെ മൂന്നിൽ ഒന്ന് മാത്രം ലഭിച്ച് അവിടെയും അവരിരുത്തുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് കാണുന്നത്. പലരും അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ അതിനു മുമ്പും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഗമാൽ അബ്ദുൾ നാസർ എന്ന് പറയുന്ന ആ ഈജിപ്തിൻ്റെ പ്രസിഡന്റ് ഇസ്രായേലിൻ്റെ ചുറ്റുവട്ടത്തിൽ കിടക്കുന്ന രാജ്യങ്ങളെ സ്വാധീനിച്ച് ആറേഴ് രാജ്യങ്ങളാ രാജ്യങ്ങളെ ഒന്നിപ്പിച്ച് അവർക്കെതിരായിട്ട് യുദ്ധം ചെയ്തു. അന്ന് പറഞ്ഞത്, അന്നത്തെ പത്രവാർത്തകൾ ഇന്നുമുണ്ട്, ഇങ്ങനെ ഇസ്രായേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും, ലോക മാപ്പിൽ ഇസ്രായേൽ എന്നൊരു സ്പോട്ട് ഇനി കാണുകയില്ല എന്ന് പറഞ്ഞാണ് യുദ്ധം തുടങ്ങിയത്. യുദ്ധം ചെയ്തതാരോടാ? ഈ അനേക രാജ്യങ്ങളിൽ അന്യോന്യം കാണാതെയും മറ്റും കഴിഞ്ഞ അസംഖ്യം ജനങ്ങളാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ മാത്രം കുടിയേറിയ ചുരുക്കം ചില വിരൽ കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന ജനങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട രാജ്യമാണ്. വെറും പതിനെട്ട് കൊല്ലമേ ആയിട്ടുള്ളൂ അവരെ ആ നിലയിൽ അവർ വന്നിട്ട്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ ആവശ്യമായ സമയമുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള രാജ്യത്തോടാണ് സ്ഥായിയായിരിക്കുന്ന ചില രാജ്യങ്ങൾ ഒന്നിച്ച് ആറേഴ് രാജ്യങ്ങൾ ആക്രമിച്ചത്. എന്നാൽ വെറും ആറ് ദിവസം കൊണ്ട് ഈ ശത്രുവിനെ തറപറ്റിക്കുവാൻ അവർക്ക് സാധിച്ചു, ഇസ്രായേലിന് സാധിച്ചു. തന്നെയുമല്ല, അവർക്ക് നഷ്ടപ്പെട്ട അല്പം കൂടെ സ്ഥലം അവർക്ക് കൈപ്പിടിയിൽ ഒതുക്കുവാനും സാധിച്ചു. പിന്നെയും പല യുദ്ധങ്ങൾ നനയ്ക്കാത്ത നാഴികളിൽ അവരെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും തിരിച്ചടിച്ച് അവർ അല്പാൽപമായിട്ട് കൂടുതൽ സ്ഥലങ്ങൾ കൈക്കലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുകയും ചെയ്തു.
എന്നാൽ ഇനിയും അവരെ സ്വൈരമായി കഴിയുവാൻ ചുറ്റുമുള്ളവർ, ഭീകരവാദികൾ അനുവദിക്കുന്നില്ല. എന്തെല്ലാം ക്രൂരതകളാണ് അവർ അവർക്കെതിരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ആക്രമിക്കും, അവരെ കൊല്ലും, ഇസ്രായേലിൻ്റെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോകും, ഭീകരവാദികൾക്ക് കാഴ്ചവെക്കും. ഇങ്ങനെയൊക്കെ അവർ അനു ചെയ്യുന്നു. എന്നിട്ട് അവർ സുരക്ഷയ്ക്കായിട്ട് ജനത്തെ ഷീൽഡാക്കി ജനത്തിൻ്റെ മധ്യത്തിൽ അവർ കഴിയുന്നു. ഇസ്രായേൽ എന്ത് ചെയ്യും? അവർക്ക് എന്നും ഇങ്ങനെ നോക്കിയിരിക്കുവാൻ കഴിയുമോ? സഹികെട്ട് അവർ തിരിച്ചടിക്കും. അപ്പോൾ ചില നിരപരാധികളും ചില സിവിലിയൻസും കൊല്ലപ്പെടുകയും ചെയ്യും. അതിനെന്താണ് പ്രതിവിധി? ആ ഭീകരവാദികളോട് ആ വക പ്രവൃത്തികളിൽ നിന്ന് പിന്മാറണമെന്ന് ഉപദേശിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഭീകരവാദികൾ എന്ത് ചെയ്താലും അവർ പൊതുജനത്തെ ഷീൽഡാക്കിയിരിക്കുന്നെങ്കിൽ അവരെ തൊട്ടുകൂടാ, പൊതുജനം മരിക്കും എന്ന് പറയുവാൻ കഴിയുമോ? അങ്ങനെ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്ന് ലോകത്തിന് ചെയ്യുവാനുള്ളത്, ഭീകരവാദി ഈ എല്ലാം നഷ്ടപ്പെട്ടവരാണ് ഇസ്രായേൽ, എത്രയോ കഷ്ടപ്പെട്ടവരാണ് ഇസ്രായേൽ. ഇനിയെങ്കിലും സ്വാതന്ത്ര്യമുള്ള ശ്വാസമെടുത്ത് ജീവിപ്പാൻ അവരെ അനുവദിക്കണം എന്നാണ്. അവർ പീഡി പീഡകരല്ല, പീഡിതരാണ്. അത് ലോകം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കൂടെ ഓർക്കണം, ഇത്രയൊക്കെയായിട്ടും അത്യത്ഭുതമായിട്ടാണല്ലോ അവരുടെ ഇപ്പോഴത്തെ നിലനിൽപ്പ്. ഞാൻ അവരുടെ പശ്ചാത്തലം പറഞ്ഞു. ഒരിക്കലും ഒരു സാധാരണ ശക്തിയോട് ഏർപ്പെടുവാൻ കഴിയാതിരിക്കുമാറ് അത്രയും പ്രതികൂല സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ള അവർ എത്രയും പെട്ടെന്ന് ലോകത്തിൽ ഒരു ശക്തിക്കും തൊടുവാൻ കഴിയാത്ത നിലയിൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ അവർ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ടാണ്, ദൈവം നൽകിയ സ്ഥലത്ത് അവർ ആയിരിക്കുന്നതുകൊണ്ടാണ്. ഈ വസ്തുത ലോകം മനസ്സിലാക്കേണ്ടുന്നത് ആവശ്യമാണ്. അവരെ തൊടുന്നത് ദൈവത്തെ തൊടുന്നത് തൊടുവാൻ ശ്രമിക്കുന്നതിൻ്റെ തുല്യമായിട്ടിരിക്കും. അത് ലോകം ഓർക്കുന്നത് നന്നായിരിക്കും. ആ അനേകരുടെ കണ്ണ് തുറക്കുവാൻ അല്ലെങ്കിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ഈ എളിയ ഒരു ഫീബിളായിട്ടുള്ള അറ്റംപ്റ്റ് ഇടയാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.